ഹലോ എവ്രിവൺ, ഇന്ന് പറയാൻ പോകുന്നത് വെയിറ്റ് ലോസിന് വേണ്ടി ഡെയിലി ചെയ്യേണ്ട കുറച്ച് ഹാബിറ്റ്സിനെ കുറിച്ചാണ്. And the real biological changes happens when we follow these habit. Increase protein. Protein എന്നത് number one fat loss nutrient ആണ്. പ്രോട്ടീൻ ഹങ്കർ ഹോർമോൺ റെഡ്യൂസ് ചെയ്യുന്നു, ഫുൾനെസ് ഹോർമോൺ ഇൻക്രീസ് ചെയ്യുന്നു, മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നു, because protein more energy എടുത്താണ് ഡൈജസ്റ്റ് ആവുന്നത്. മസിൽ മാസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. Egg, chicken, fish, paneer, legumes etcetera are good protein source. Eat healthy fat. Good fat നമ്മെ ഫാറ്റി അല്ല ആക്കുന്നത്, അത് ഹോർമോൺ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, ബ്ലഡ് ഷുഗർ സ്റ്റേബിൾ ആക്കുന്നു, ഇൻഫ്ലമേഷൻ കുറക്കുന്നു, ക്രേവിങ്സ് കുറക്കുന്നു എന്നിവ ചെയ്യുന്നു. Nuts, seed, olive oil, coconut oil, avocado, egg, fish are good fat options. Eat raw vegetable salads. Raw വെജിറ്റബിൾസിൽ high fibre ഉണ്ട്. അത് നമ്മുടെ സ്റ്റൊമക്ക് ഫുള്ളാക്കുന്നു. ഇതിൽ വെരി ലോ കാലറീസ് ആണുള്ളത്. ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുകയും ഗുഡ് ഗട്ട് ബാക്ടീരിയ ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇൻഫ്ലമേഷൻ ആൻഡ് ബ്ലോട്ടിംഗ് എന്നിവ റെഡ്യൂസ് ചെയ്യുന്നു. അത് ബ്ലഡ് ഷുഗർ സ്റ്റെബിലൈസ് ചെയ്യുകയും ക്രേവിങ്സ് നാച്ചുറലി റെഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. Drink enough water. വെള്ളം മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നു, കാലറീസ് കൂടുതൽ ബേൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, ടോക്സിൻസിനെ പുറത്താക്കുന്നു, ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നു ആൻഡ് ബ്ലോട്ടിംഗ് കുറക്കുന്നു. വെള്ളം കുടിക്കുന്നത് വഴി വിശപ്പ് കുറയുകയും ചെയ്യുന്നു. Sleep well. Weight loss actually start ആവുന്നത് നൈറ്റിലാണ്, നമ്മൾ ഉറങ്ങുന്ന time. Body growth hormones release ചെയ്യുന്നു, അത് ഫാറ്റ് ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഉറക്കം കുറയുന്നത് വഴി ഹങ്കർ, ക്രേവിങ്സ് എന്നിവ കൂടുകയും മെറ്റബോളിസം സ്ലോ ആവുകയും ചെയ്യുന്നു. വർക്കൗട്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബി എം ആർ ഇൻക്രീസ് ചെയ്യുന്നു, മൈറ്റോകോൺട്രിയ ബിൽഡ് ചെയ്യുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസ് റെഡ്യൂസ് ആവുന്നു, സ്ട്രെസ് ഹോർമോൺ കുറയുന്നു, മസിൽസ് ബിൽഡ് ആവുന്നു. അത് മോർ ഫാറ്റ് ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. വെയിറ്റ് ലോസ് എന്നത് ഒരു മാജിക് ഒന്നുമല്ല, അത് പ്യുവർലി സയൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. ഈ ടിപ്സ് ഫോളോ ചെയ്യുന്നത് വഴി ഹോർമോൺസ് റീസെറ്റ് ആവുകയും മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുകയും ബോഡി നാച്ചുറലി ഫാറ്റ് ബേൺ ചെയ്യുകയും ചെയ്യുന്നു.